നമസ്കാരം.
സ്വർണം പൂശിയ ചെമ്പുപാളികളിൽ ഇപ്പോൾ നേരത്തെ ഉള്ളതിനേക്കാൾ ഒൻപത് ഗ്രാമിലധികം സ്വർണമാണുള്ളത്. ഒന്നും പോയിട്ടില്ലെന്ന് മാത്രമല്ല, അധികമുണ്ട് താനും. ഇനി ഇനി പറയണം, അധികപ്പറ്റ് തീർത്ത് ഇളിഭ്യരാകുന്നത് ആരൊക്കെ? ശബരിമലയിൽ പാളിയത് ആർക്കൊക്കെ?
പത്ത് തലയാണ് തനി രാവണൻ. ഈ കൈരളി മാപ്രയിലെ ഈ ഈ കൈരളി ചാനലിലെ ഈ മാപ്രയുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ആൾ ഭയങ്കര ആത്മവിശ്വാസത്തിലാണത് തള്ളി മറിച്ച് വെക്കുന്നത്. അന്തരീക്ഷത്തിൽ നിന്ന് സ്വർണം ഇങ്ങനെ ആവാഹിച്ചെടുക്കുന്ന എന്തോ പ്രത്യേക കഴിവുള്ള സ്വർണ്ണ ഈ ചെമ്പ് പാളിയാണ് ശബരിമലയിൽ കൊണ്ട് വെച്ചിരിക്കുന്നത് എന്നാണ് ഇയാളുടെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിൽ സ്വർണം പൂശിയിട്ടുണ്ട്. പക്ഷേ പിന്നീട് പരിശോധിച്ചപ്പോൾ ഒൻപത് ഗ്രാം കൂടുതൽ. ഒൻപത് ഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണെന്നറിയാമോ? ഒരു പവനും ഒരു ഗ്രാമും, അതായത് ഒരു ലക്ഷം രൂപയ്ക്ക് മേളിൽ വന്നു. അങ്ങനെ എന്തോ ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഉള്ള വിലയുള്ള സ്വർണം അന്തരീക്ഷത്തിൽ നിന്ന് ആവാഹിച്ചെടുക്കാൻ ശക്തിയുള്ള എന്തോ ഒരു ചെമ്പ് പാളിയാണ് ശബരിമലയിൽ ശബരിമലയിൽ കൊണ്ട് വെച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെയാണെങ്കിൽ അത്തരം ചെമ്പ് പാളികളെല്ലാം നമ്മൾ നമ്മുടെയൊക്കെ വീടുകളിൽ വാങ്ങി വെക്കുന്നത് നന്നായിരിക്കും. നമുക്ക് കടയിലൊന്നും പോയി സ്വർണം വാങ്ങണ്ടല്ലോ, കുറേ കാലം കഴിയുമ്പോൾ നോക്കിയാൽ മതി. അതിൽ ഇയാൾ പറയുന്ന പോലെ ഈ പവൻ കണക്ക് അല്ലെങ്കിൽ ഗ്രാം കണക്കിന് സ്വർണ്ണമായിരിക്കും അന്തരീക്ഷത്തിൽ നിന്ന് ഇങ്ങനെ ആവാഹിച്ച് വെച്ചിരിക്കുന്നത്. എവിടെ ഈ സ്വർണം കളവ് പോയത് എന്നൊക്കെയാണ് അയാൾ ചോദിക്കുന്നത്. അന്നുണ്ടായിരുന്നേക്കാൾ കൂടുതൽ ഒമ്പത് ഗ്രാം ഇപ്പോൾ കൂടുതലില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് എവിടുന്ന് വന്നു എന്ന് അയാൾ പറയുന്നേയില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? ഇത് അന്തരീക്ഷത്തിൽ നിന്ന് വലിച്ചെടുത്തതായിരിക്കും ഈ ചെമ്പ് കമ്പി. പറയുന്നത് ഏത് ചാനൽ? കൈരളി ചാനൽ. ആരാണ് പറയുന്നത്? ഏതോ ഒരു അന്തംകമ്മി. ഇതൊക്കെ കേട്ടിട്ടല്ലേ അന്തംകമ്മികൾ ഈ സോഷ്യൽ മീഡിയ വന്നിട്ട് തള്ളി മറിക്കുന്നത്. ഇവരെയൊക്കെ കളിയാക്കിയിട്ടോ ട്രോളിയിട്ടോ ഒരു കാര്യമില്ല എന്ന് മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് മുതൽ. ഇതൊക്കെ ഇങ്ങനെ വിളിച്ചു പറയാനും ഉളുപ്പില്ല. അത് വിളിച്ചു പറയുമ്പോൾ അയാൾക്ക് അധിക ഊർജമാണ്. അയാളുടെ ആ മുഖത്ത് ആത്മവിശ്വാസം നോക്കുക. എവിടെയാണ് സ്വർണം കളവ് പോയത് എന്നാണ് ചോദിക്കുന്നത്. ഒമ്പത് ഗ്രാമല്ലേ കൂടുതൽ എന്നാണ് ചോദിക്കുന്നത്. ഈ ഒമ്പത് ഗ്രാം എങ്ങനെ കൂടി എന്നതിനെപ്പറ്റി അയാൾ പറയുന്നില്ല. ആ ഒമ്പത് ഗ്രാം കൂടിയത് ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിന്ന് വലിച്ചെടുത്തതായിരിക്കും ചെമ്പുപാളി. അല്ലയോ കൈരളി മാപ്രേ, ആ ശബരിമലയിൽ വെച്ചിരിക്കുന്ന ആ ചെമ്പ് പാളിയുടെ മിച്ചം വന്ന പീസ് വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ ഒരു പീസ് എനിക്ക് കിട്ടിയാൽ കൊള്ളായിരുന്നു, ഞാൻ വീട്ടിൽ കൊണ്ട് വെക്കാം. സ്വർണ്ണത്തിനൊക്കെ ഭയങ്കര വിലയുള്ള സമയമാണ്. ഒരു അഞ്ചാറ് വർഷം കഴിയുമ്പോൾ ഇതുപോലെ ഒരു രണ്ടോ മൂന്നോ ഗ്രാം അത്രയും ഉള്ളതാവട്ടെ, നല്ല വിലയല്ലേ, കിട്ടിയാൽ കൊള്ളായിരുന്നു. കുറേ കൂടുതൽ ചെമ്പ് പാളി ഉണ്ടെങ്കിൽ കൂടുതൽ എന്തായാലും സ്വർണ്ണത്തിൻ്റെ വിലയൊന്നുമില്ല ചെമ്പിന്. അതുകൊണ്ട് അത് ആ ചെമ്പിൻ്റെ വില എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തരാം. ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ? കൈരളി വന്നാൽ കിട്ടുമോ? ഇജ്ജാതി മൊയന്തുകൾ പറയുന്ന കാര്യങ്ങൾ മാത്രം കാണുകയും വായിക്കുകയും ചെയ്യുന്ന മുതലുകളാണ് ഈ അന്തംഗമികൾ. ചില പാർട്ടി ഗ്രാമങ്ങളിൽ കൈരളി ചാനൽ മാത്രമേ ഉള്ളൂ. ദേശാഭിമാനം കൈരളി ചാനൽ മാത്രമുള്ളൂ വെച്ച് കഴിഞ്ഞാൽ കൈരളി മാത്രമേ അവർ വെക്കൂ. ഈ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ, ഇതിലെന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നറിയാൻ പോലും മറ്റൊരു ന്യൂസ് ചാനൽ അവർ വെക്കില്ല. കൈരളി മാത്രം കാണും, ദേശാഭിമാനി മാത്രം വായിക്കും, ചിന്താവാരിക മാത്രം വായിക്കും, വായനശാലയിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിന്താവാരിക മാത്രം കാണും. അതുകൊണ്ട് അതാണ് അവരുടെ ലോകം. അവർ പറയുന്നത് മാത്രമേ അവർ വിശ്വസിക്കൂ. അത് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഇയാൾ തള്ളിമറിക്കുന്നത്. എങ്ങനെ എവിടെയാണ് സ്വർണം കളവ് പോയത്, അന്നുള്ളതിനേക്കാൾ കൂടുതൽ ഒമ്പത് ഗ്രാം കൂടുതലല്ലേ എന്ന് പറയും. ഇത് ട്രോള് കിട്ടുമെന്നും താൻ പറയുന്നത് മണ്ടത്തരമാണെന്നും ആളുകൾ കളിയാക്കും എന്നൊക്കെ അയാൾക്കറിയാമെങ്കിലും അയാൾക്കറിയാം അന്നങ്ങളത് വിശ്വസിച്ചോളും. മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട കാര്യം ഈ മൂത്ത അന്തത്തിലില്ല. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.